ആദ്യ മനുഷ്യൻ 7,75,000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളത് അത് മൊറോക്കോയിലായിട്ട് കണ്ടുപിടുത്തം.
അത് പുതിയതൊന്നല്ല, അത് പുതിയതൊന്നല്ല, പണ്ട് പണ്ടേ ഉള്ളതാണ്.
അല്ല.
മനുഷ്യൻ 10 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദം നബി ആദ്യത്തെ മനുഷ്യനാണെന്ന് അല്പെങ്കിലും വെളിവുള്ള ആരും പറയൂല. ആദം നബി എന്ന് പറയുന്നത് 5-10,000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു പ്രതിഭാസത്തിന്റെ പേരല്ലേ. മനുഷ്യൻ എത്ര കാലമായിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നു. ആദം നബി ആദ്യത്തെ മനുഷ്യനാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അത് പിന്നെ അങ്ങനെ അങ്ങ് സങ്കല്പിച്ചാണ്. മാത്രമല്ല, ഇമാം ജഅഫർ സാദിഖ് എന്ന് പറയുന്ന പ്രവാചകന്റെ പൗത്രന്മാരിൽപ്പെട്ട ഒരാൾ 1500 കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത് AkamPorul എഴുതിയിട്ടുണ്ട്. അകമ്പൊരുളൊക്കെ ഒന്ന് കിടക്കൊന്ന് വായിച്ചു നോക്കണം കേട്ടങ്ങൾ, എന്നാൽ ഈ വക സംശയങ്ങളൊക്കെ ഒന്ന് തീർന്നിട്ടു. അപ്പോൾ അതിൽ ഉണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, ആ പതിനായിരക്കണക്കിന് ആദമുമാർ ഈ പറയപ്പെട്ട ആദമിന് മുമ്പുണ്ടായിട്ടുണ്ട്, പതിനായിരക്കണക്കിന് തലമുറകൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ഇത് അക്കൂട്ടത്തിലെ ഏറ്റവും പുതിയ ആദമാണ് എന്നേ ഉള്ളൂ എന്ന് ഇമാം ജഅഫർ സാദിഖ് പണ്ട് പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പണ്ട്, ഇപ്പോഴൊന്നല്ല. ഇതൊന്നും പുതിയ വർത്തമാനങ്ങളല്ല, ഇതൊന്നും നമ്മളോട് ഇവർ പറയൂല. പരിണാമം എന്ന് പറയുന്നത് എന്തോ ഒരു അബദ്ധമാണ് എന്നൊന്നും വിചാരിക്കേണ്ട. പരിണാമത്തെ സാധൂകരിക്കുന്ന നൂറുകണക്കിന് ആയത്തുകൾ ഖുർആനിലുണ്ട്.
അല്ല, മനുഷ്യൻ ചെറുപ്പക്കാരനാന്ന് പറയുന്നത് തന്നെ.
അതുകൊണ്ടല്ലേ? അതെ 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 അതെ, മലക്കുകൾ പറയുന്നുണ്ടല്ലോ. നമുക്ക് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യലല്ലേ കുറച്ചും കൂടി നന്നാവുക.
വിലക്കപ്പെട്ട കനി തന്നെ സ്വർഗം ഭൂമിയിലേക്ക് തള്ളിവിട്ട് പുറത്താക്കിയ അതൊരു കഥയാണ്.
ചേടാ, ഇതൊക്കെ 100 വട്ടം പറഞ്ഞ, ഇതൊക്കെ നമ്മൾ 100 വട്ടം പറഞ്ഞതല്ലേ നാസർക്ക.
ഞാനിപ്പോ പറഞ്ഞില്ല,
നമ്മുടെ ഖുതുബയിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. നമ്മളെ ഖുതുബയൊക്കെ കേൾക്കണ്ട നിങ്ങള്. അപ്പോൾ പിന്നെ അവിടെ അങ്ങനെ ഒരു സ്വർഗത്തിലും അവർ പോയിട്ടില്ല, ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
അതൊരു കഥയല്ല നിന്റെ ചോദ്യം.
നമ്മളൊരു അർത്ഥം അങ്ങ് വെക്കുകയാണ് സ്വർഗത്തിൽ പോയി എന്നൊക്കെ. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നു എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ മനുഷ്യനെ പിന്നെ എന്തിനാ സ്വർഗത്തിൽ കൊണ്ടുപോണത്? ഭൂമിയിലേക്ക് ഞാൻ പിന്നെ പ്രതിനിധിയെ നിശ്ചയിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഇയാളെ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഭൂമിയിലേക്കല്ലേ കൊണ്ടുവരേണ്ടത്. അപ്പോൾ അത് ഭൂമിയിലാണ് ആ ജന്നത്ത്, ഏദൻ തോട്ടം. ആ ഭൂമിയിൽ തന്നെയാണ് ആദമിനെ നിശ്ചയിച്ചത്. ആ ഭൂമിയിൽ തന്നെ പണ്ടേ ഉണ്ടായിരുന്ന തലമുറകളിൽപ്പെട്ട ഒരാളെ പിടിച്ചെടുത്ത് അയാൾക്ക് റൂഹും ഇൽമും ഖിലാഫത്തും നൽകി, അയാളെ പ്രാതിനിധ്യം നൽകി, അയാളെ ഭൂമിയിൽ പ്രതിനിധിയായി നിശ്ചയിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ കുറേ ആളുകളുള്ള ഒരു സ്ഥലം, ആ സ്ഥലത്ത് പിന്നെ ഒരാൾ വന്നിട്ട് പറയുന്നു, ഇതാ നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് നോക്കണം, ഇവിടുത്തെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ അയാൾ അന്ന് മുതൽ മറ്റേയാളുടെ പ്രതിനിധിയായില്ലേ? ഇതുപോലെ എത്രയോ പിന്നെ സഹസ്രാബ്ദങ്ങളായി ലോകത്ത് ജീവിച്ചു വരുന്ന മനുഷ്യരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തു. ഇന്നല്ലാഹസ്തഫ ആദമ, അള്ളാഹു ആദമിനെ തിരഞ്ഞെടുത്തു. എന്നിട്ട് അയാൾക്ക് ഇൽമു കൊടുത്തു, എന്നിട്ട് അയാളെ പ്രതിനിധിയാക്കി. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. ആദം ആദ്യത്തെ മനുഷ്യനാണ് എന്ന് ഒരു കാരണത്താലും പറയാൻ കഴിയില്ല.
ഇത് എന്റെ തത്വമാണ് എന്റെ. Thank you.
ബഹിരാകാശത്ത് കിബിലയില്ല, ഭൂമിയിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടോ? കിബിലെ കണ്ടുകൊണ്ട് നിസ്കരിക്കണം.
ഒരു യൂണിഫോമിറ്റി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ഓരോ മനുഷ്യന്മാരും ഒരു പള്ളിയിൽ തന്നെ, ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ പിന്നെ നമ്മുടെ ഇവരിവിടെ ഇല്ല, ഇസ്മായിൽക്ക് ഇവിടെ ഇല്ല. കഴിഞ്ഞ APയുടെ ഒരു യാത്ര ഉണ്ടായിരുന്നല്ലോ, കേരള യാത്ര. ആ യാത്ര തിരൂരെത്തിയപ്പോൾ ആ യാത്രയിൽ പങ്കെടുത്ത കുറേ മുസ്ലിയാക്കന്മാർ തിരൂർ ടൗണിലുള്ള ഒരു മുജാഹിദ് പള്ളി കയറിയിട്ട് നിസ്കരിച്ചു. കുറേ ആൾക്കാരുണ്ട്, ഒരാൾ ഇമാമായിട്ട് നിസ്കരിച്ചു, ബാക്കിയുള്ളവർ മൗമൂമിങ്ങളായിട്ട് നിസ്കരിച്ചു. നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇമാമ് അയാൾക്കറിയാവുന്ന എന്തോ ഒരു പ്രാർത്ഥന, നിസ്കാരത്തിന് ശേഷം ഉള്ള പ്രാർത്ഥന കാണാതെ പഠിച്ചത് മൂപ്പര് ചൊല്ലിയപ്പോൾ ഒരു മുജാഹിദ് കയറി വന്നിട്ട് ഇയാളുടെ കൈ തട്ടി. അപ്പോൾ ആകപ്പാടെ പ്രശ്നമായി. പിന്നെ ഇവർ കൂട്ടപ്രാർത്ഥന തുടങ്ങി, എല്ലാവരും കൂടി എണീച്ച് നിന്നിട്ട് ഒന്നിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ വലിയ ബഹളമൊക്കെയായി. ഞാനിത് പറഞ്ഞത് ഇതാണ് നമ്മുടെ കഥ. അപ്പോൾ എങ്ങനെ ഭിന്നിക്കാമെന്ന് ആലോചിക്കുന്ന നാട്ടിൽ ഒരു കിബില നിശ്ചയിച്ചിരുന്നില്ലെങ്കിൽ ഒരു പള്ളിയിൽ എത്ര നിസ്കാരം ഉണ്ടാവും? നമുക്ക് കിഴക്കോട്ട് തിരിയാന്ന് ഒരു കൂട്ടർ പറയും, ഞങ്ങൾക്ക് പടിഞ്ഞാറോട്ട് തിരിയാന്ന് പറയും. കിബിലൻ്റെ പേരിൽ അടിയുണ്ടാവില്ലേ? അതൊക്കെ കണ്ടിട്ടാണ് പടച്ചോൻ ഇങ്ങനെ ഒരു ദിശയെങ്കിലും നിർണ്ണയിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ ഓരോരുത്തരും കണ്ടമാനം കണ്ട ഭാഗത്തേക്ക് തിരിയും. അതിനൊരു യൂണിഫോമിറ്റി എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ. എന്നിട്ട് തന്നെ പടച്ചോൻ പറയുന്നുണ്ട്, അള്ളാഹു ആകെ പടിഞ്ഞാറും കിഴക്കൊക്കെ പടച്ചോനുണ്ട്, ഇത് പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ നിശ്ചയിച്ചു തന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
2 മാസത്തെ 3 മാസത്തെ രാത്രി പകലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. പോയവർ പറഞ്ഞു, ഓരോ വിദ്യാർത്ഥികളറിയില്ല, ഞാൻ പറഞ്ഞു. അപ്പൊ അവിടങ്ങളിൽ ഈ നോമ്പ് നമസ്കാരമൊക്കെ ഇങ്ങനെ നിഷേധിക്കുന്നുണ്ടെങ്കിൽ
ഇതൊക്കെ AkamPorul വായിക്കാത്തതിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയും.
എന്റെ മൗലവി, ഞാനിത് മുമ്പ് പണിയേറ്റ് ചുടുകാട്ടിലേക്ക് പോവാൻ ഇനി ആരാ വായിച്ചിരിക്കാൻ?
അകമ്പൊരുളിൻ്റെ ഒന്നാം വോള്യത്തിൽ ഒരു ഡയഗ്രാം വരച്ച് ചേർത്തിട്ട് ഈ വിഷയത്തെ നമ്മൾ പറയുന്നുണ്ട്. ഇത് ധ്രുവപ്രദേശങ്ങളിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമുള്ള പ്രദേശങ്ങളുണ്ട്. അതുപോലെ അങ്ങനെയൊന്നും അല്ലാതെ തന്നെ 22 മണിക്കൂർ പകലും 2 മണിക്കൂർ രാത്രിയും, തിരിച്ച് 22 മണിക്കൂർ രാത്രിയും 2 മണിക്കൂർ പകലൊക്കെ ആയ പ്രദേശങ്ങൾ പലയിടത്തും ഉണ്ട്. അതൊക്കെ ഈ ധ്രുവപ്രദേശത്തേക്ക് ഇപ്പം നമുക്ക് സൂര്യൻ ഉദിച്ചസ്തമിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നത് ഇങ്ങനെയാണല്ലോ, പക്ഷേ അവർക്ക് അനുഭവപ്പെടുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ അനുഭവപ്പെടുമ്പോൾ അവർക്ക് ഒരിക്കലും അസ്തമിക്കുന്നില്ല സൂര്യൻ, എപ്പോഴും ഒരു നിലാവ് പോലെ വെളിച്ചമുണ്ടാകും. നമ്മൾ ഏതാണ്ട് മധ്യഭാഗത്താണ്, ഭൂമധ്യരേഖയുടെ ആ ഭാഗത്താണ് നമ്മൾ നിലകൊള്ളുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ധ്രുവപ്രദേശത്തേക്ക് കൂടുതൽ പോകുന്നതനുസരിച്ച്, അന്റാർട്ടിക്ക, ആർട്ടിക്ക പോലുള്ള താഴെയോ മേലെയോ ഭാഗത്തേക്ക് പോകുന്നതനുസരിച്ച് ഇതിൻ്റെ വ്യാപ്തി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ നിസ്കാരം, നോമ്പ് പോലുള്ള സമയങ്ങളൊക്കെ എങ്ങനെയാണ് വേണ്ടത് എന്ന് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ കണക്കാക്കുന്നത് 12 12 എന്നുള്ള നിലക്കാണ് സാധാരണ നിലക്ക്.
12 മണിക്കൂർ രാത്രി, 12 മണിക്കൂർ പകൽ എന്നുള്ള നിലക്കാണ് കണക്കാക്കേണ്ടത് നമ്മൾ സങ്കല്പിക്കുമ്പോൾ. ആ സങ്കല്പത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് നമ്മൾ പിന്നെ ഡയഗ്രാം വരച്ച് ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ അത് കാണും. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ആ ഒരു വരച്ചിട്ട് തന്നെ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഒന്നാം പാഠ്യത്തിലുണ്ട് അത് ഇല്ലേ? ആ
പിന്നെ ഈ കഴിഞ്ഞ ഖുത്ബയിൽ മാസങ്ങൾക്ക് പുണ്യമില്ല എന്നുള്ളൊരു സംഭവം പറഞ്ഞു. ഖുർആനിലെ 4 മാസങ്ങൾ പുണ്യമാണെന്ന് ഖുർആൻ തന്നെ പ്രഖ്യാപിക്കുന്നതായിട്ട് പറഞ്ഞു. അപ്പോൾ അത് എങ്ങനെയാണ്?
ആ അത് നല്ല ചോദ്യം. പിന്നെ അത് കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ കാലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുഹറം, സഫർ അല്ലെങ്കിൽ ജനുവരി, ഫെബ്രുവരി, ചിങ്ങം, കർക്കിടകം മുതലായ പിന്നെ മാസങ്ങളൊന്നും പടച്ചവനുണ്ടാക്കിയതല്ല. ഇതൊക്കെ മനുഷ്യൻ അവൻ്റെ ഭാഷ ഉണ്ടായതിന് ശേഷം ഉണ്ടാക്കിയതാണ്. ഇപ്പം ചിങ്ങം കന്നി എന്ന് പറയുന്നത് മലയാള ഭാഷ ഉണ്ടായതിന് ശേഷമാണല്ലോ. അതിനു മുമ്പ് ചിങ്ങം കന്നി എന്ന് ഏതായാലും പറയില്ലല്ലോ. അതുപോലെ മുഹറം, സഫർ, റബീഉൽ അവൽ എന്നൊക്കെ പറയാൻ തുടങ്ങിയത് മനുഷ്യൻ അറബി ഭാഷ ഉണ്ടായതിന് ശേഷമാണ്. അറബി ഭാഷ താരതമ്യേന പുതിയ ഭാഷയാണ്. മനുഷ്യ ചരിത്രം എടുത്തു നോക്കിയാൽ തമിഴിനോളം പഴക്കമില്ല, പേർഷ്യനോളം പഴക്കമില്ല, സംസ്കൃതത്തോളം പഴക്കമില്ല അറബിക്ക്. അറബി താരതമ്യേന സെമിറ്റിക്കിൽ തന്നെ ഏറ്റവും പുതിയ ഭാഷകളിൽ ഒന്നാണ് അറബി. ഒരു 3000 3500 വർഷത്തെ പഴക്കമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ ദ്രവീഡിയൻ ഭാഷകളിൽപ്പെട്ട മലയാളമൊക്കെ ഉണ്ടായി വരുന്ന ആ കാലത്ത് തന്നെയാണ് അറബി ഉണ്ടായി വന്നിട്ടുള്ളത്. അത്ര തന്നെ പഴക്കമേ ഉള്ളൂ. ഞാനിവിടെ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞോ. അപ്പോൾ ഈ അറബി ഭാഷ ഉണ്ടായതിനു ശേഷമാണ് മുഹറം സഫറൊക്കെ ഉണ്ടായത്. അള്ളാഹു പറയുന്നത് എന്താണ്? ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച നാൾ മുതൽ വർഷത്തിൻ്റെ 12 മാസമാണ് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ രേഖയിലുള്ളത്. ഒരു വർഷം എന്ന് പറയുന്നത് 12 മാസത്തിൻ്റെ ഒരു യൂണിറ്റാണ് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ രേഖയിലുള്ളത്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ, അന്ന് അറബി ഇല്ലല്ലോ, അന്ന് മലയാളം ഇല്ല, അപ്പം മുഹറം സഫറൊന്നും ഇല്ലല്ലോ. അപ്പം മുഹറത്തിനെ കുറിച്ചും സഫറിനെ കുറിച്ചൊന്നല്ല പറയുന്നത്, മറിച്ച് 12 മാസം അടങ്ങുന്ന ഒരു യൂണിറ്റാണ് വർഷം എന്നുള്ളതാണ് പ്രകൃതിയുടെ കണക്ക് എന്നേ പടച്ചോൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് മുഹറവും സഫറൊന്നല്ല. പിന്നെയോ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ നിഷിദ്ധമായവയാണ്, പുണ്യമായവയാണെന്നല്ല ഉള്ളത്, നിഷിദ്ധമായവയാണ്. എന്ന് വെച്ചാൽ പരസ്പരം കലഹിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, ഗോത്രീയത, വംശീയത, രാഷ്ട്രീയ പക്ഷപാതിത്വം, ഇങ്ങനെ മതപരമായ വിദ്വേഷങ്ങൾ, ഇങ്ങനെ പല തരത്തിൽ കലഹിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ 4 മാസമെങ്കിലും ചുരുങ്ങിയത് പരസ്പരം ആക്രമിക്കാതെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാതെയും ജീവിക്കണം, മനുഷ്യർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള ഒരവസരം നൽകണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പൊ കർഫ്യൂ ഉണ്ടാകുമ്പോൾ കർഫ്യൂവിന് ഇളവ് പ്രഖ്യാപിക്കൂലേ? ഈ പിന്നെ രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് പുറത്തിറങ്ങാം. ഇപ്പോൾ ഗസയിൽ യുദ്ധം ഉണ്ടായപ്പോൾ അവിടെ പിന്നെ എന്താണ് വെടിനിർത്തൽ കരാറുണ്ടാക്കി കുറച്ചു കാലത്തേക്ക്, യുക്രൈനിലുണ്ടാക്കി. ഇതുപോലെ മനുഷ്യൻ കലഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതം ആയതുകൊണ്ട് 4 മാസമെങ്കിലും പരസ്പരം ആരെയും ആർക്കും ആരെയും ഒന്നും ചെയ്യാതെ നിർഭയമായി ഇറങ്ങി നടക്കാനും യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. 1/3 എങ്കിലും ഉണ്ടാവണം വർഷത്തിൽ. ഇതാണ് ഖുർആൻ പറഞ്ഞത്. എപ്പോഴും ആവണം, പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് അത്രയെങ്കിലും ഉണ്ടാവണം. ഇതേ ആ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അല്ലാതെ മുഹറവും സഫറൊന്നും അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അത് അറബി ഭാഷ ഉണ്ടായതിനു ശേഷം ഉണ്ടായതാണ്. അറബി ഭാഷ ഉണ്ടായതിനു ശേഷമാണ് മുഹറം ഉണ്ടാകുന്നത്, സഫർ ഉണ്ടാകുന്നത്, റബീഉൽ അവൽ ഉണ്ടാകുന്നത്. റബീഉൽ അവൽ എന്ന് പറഞ്ഞാൽ ഒന്നാം വസന്തം, റബീഉൽ സാനി രണ്ടാം വസന്തം, ഇതെങ്ങനെയൊക്കെയാണ് ഇതിന്റെ അർത്ഥം. അത് അറബി ഭാഷയാണ്. അറബി ഭാഷയ്ക്ക് മുമ്പും കാലമുണ്ട്. ഈ കാലം പിന്നെ പല വിധത്തിൽ മനുഷ്യന്മാർ കണക്കാക്കി വരും. അത് 12 മാസമായിട്ട് കണക്കാക്കണമെന്നേ പടച്ചോൻ പറഞ്ഞിട്ടുള്ളൂ. അത് മുഹറവും സഫറും ഒന്നും അല്ല. പടച്ചോൻ എന്ത് മുഹറവും സഫറും? അത് അറബികൾക്കല്ലേ.
റമദാൻ പറഞ്ഞിട്ടില്ല.
റമദാൻ പറഞ്ഞു നോമ്പിന്റെ, അതെ, അത് റമദാൻ മുഹമ്മദ് നബി അറബിയാണ്.
മാസല്ലേ?
മുഹമ്മദ് നബി പിന്നെ മലയാളി ആയിരുന്നെങ്കിൽ അവിടെ ചിങ്ങന്നോ കന്നിന്നോ തുലാന്നോ വൃശ്ചികന്നോ പറയാ. മുഹമ്മദ് നബി അറബി ആയതുകൊണ്ട് അറേബ്യൻ നാട്ടിൽ പിന്നെ ഇറങ്ങിയൊരു സംഭവമാണ് ഖുർആൻ. അറേബ്യൻ നാട്ടിൽ ഖുർആൻ ഇറങ്ങിയപ്പോൾ മുഹമ്മദ് നബി ജനിച്ചതും വളർന്നതും പഠിച്ചതും സംസാരിച്ചതും ആ നാട്ടിലായതുകൊണ്ട് ആ നാട്ടിലെ മാസം പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ നാട്ടിലെ മാസം പറഞ്ഞു. ഇപ്പം മുഹമ്മദ് നബി മറ്റൊരു നാട്ടുകാരനാണെങ്കിൽ, ഇപ്പം യൂറോപ്പിലാണ്, മുഹമ്മദ് നബി ജനുവരിയിലാണെന്ന് പറയും, അല്ലെങ്കിൽ ഫെബ്രുവരിയിലാണെന്ന് പറയും, ഏത് മാസമാണോ അത് പറയും. ഇവിടെയാണെങ്കിൽ നമ്മുടെ മലയാള മാസം പറയും, അത്രയേ ഉള്ളൂ. അത് അവിടുത്തെ മുഹമ്മദ് നബിയുടെ കാലത്തുള്ള മാസക്കണക്കിന് പറഞ്ഞതാണ്. ഇപ്പോൾ നൂഹ് നബി 950 വർഷം, 950 വർഷം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അന്ന് 52 ദിവസമാണ് ഒരു വർഷമായി കണക്കാക്കിയിരുന്നത്. 52 ഡേയ്സ് ആണ് നൂഹ് നബിയുടെ കാലത്ത് ഒരു വർഷമായി കണക്കാക്കിയിരുന്നത്. നമ്മുടെ കേസരി ബാലകൃഷ്ണപിള്ളയുടെ ചരിത്രം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വർക്കിൽ അദ്ദേഹത്തിൻ്റെ വർക്കുകളൊക്കെ ക്രോഡീകരിച്ച് MN വിജയമാഷ് പിന്നെ എഡിറ്ററായിട്ട് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്. അതിൽ പറയുന്നുണ്ട്, നോഹയുടെ കാലത്ത് ഒരു വർഷം കണക്കാക്കിയിരുന്ന 52 ദിവസമാണ്. അപ്പോൾ 950 വർഷം എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, ഏതാണ്ട് 100 വർഷമേ വരുള്ളൂ. അത്രയാണ് ജീവിച്ചത്. അന്ന് കാലം കണക്കാക്കിയത് അങ്ങനെയാണ്. 210 ദിവസം ഒരു വർഷമായി കണക്കാക്കിയവരുണ്ടായിരുന്നു. 33 ദിവസം ഒരു വർഷമായി കണക്കാക്കിയവരുണ്ടായിരുന്നു. 28 ദിവസം ഒരു വർഷമായി കണക്കാക്കിയവരുണ്ടായിരുന്നു. ചരിത്രത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ തിരുത്തിക്കൊണ്ടാണ് എന്താ പറഞ്ഞത്, ഒരു വർഷം എന്ന് പറഞ്ഞാൽ 12 മാസമായി കണക്കാക്കണം, അതാണ് പ്രകൃതിയുടെ നിയമം എന്നേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ലാതെ ഒരു മാസവും ഒരു പേരും ഒരു മാസത്തിൻ്റെ പേരും പുണ്യമോ പവിത്രമോ ഒന്നുമല്ല. അതിൽ നടക്കുന്ന ഇൻസിഡൻസുകളാണ് ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു സമയത്തെ ഒരു ദേശത്തെ പ്രസക്തമാക്കുന്നത്. ഇന്ന് നമ്മൾ ജനുവരി 30 ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമാണ് എന്ന് പറഞ്ഞു. ജനുവരി 30 ഗാന്ധിജി മരിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? ഗാന്ധിജി മരിക്കുക എന്നൊരു സംഭവം അവിടെ നടന്നപ്പോൾ, ഗാന്ധിജി വധിക്കപ്പെടുക എന്നുള്ളൊരു സംഭവം അവിടെ നടന്നപ്പോൾ ജനുവരി 30 പ്രസക്തമായി. അത്ര തന്നെ ഉള്ളൂ.
അങ്ങനെ വീണ്ടും സംശയം വരണം.
ആ സംശയം ചോദിക്ക്.
ഈ നോഹയുടെ കാലത്ത് 52 ദിവസമാണെന്ന് പറയുമ്പോൾ, ലോകം ഉണ്ടായത് മുതൽ തന്നെ 12 മാസമാണെന്ന് വർഷം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ നോഹയ്ക്ക് ആ പ്രബോധനം കിട്ടിയില്ലേ?
ആ ആ ഇല്ല, അതെ, ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓരോ പ്രവാചകനും അയക്കപ്പെടുന്നത് അതാത് നാട്ടിൻ്റെ സംസ്കൃതി അനുസരിച്ചാണ്. അതാത് നാട്ടിൻ്റെ സംസ്കൃതി അനുസരിച്ചാണ് അയക്കപ്പെടുന്നത്. ലിസാനുൽ ഖൗം എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ നാട്ടിൻ്റെ പൊതുവായ ഒരു സംസ്കാരം മൂല്യവിരുദ്ധമോ മാനവവിരുദ്ധമോ അല്ലാത്ത കാലത്തോളം അവരത് സ്വീകരിക്കും. ഇപ്പോൾ അറേബ്യൻ അബൂജഹലും മുഹമ്മദ് നബിയും ധരിച്ച വേഷം ഒന്ന്, അബൂജഹലും മുഹമ്മദ് നബിയും കഴിച്ച ഭക്ഷണം ഒന്ന്. കാരണം അത് ആ നാട്ടിൻ്റെ രീതി. അബൂജഹലിലെ ഒരു മോശക്കാരനായതുകൊണ്ട് അയാൾ കഴിക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞില്ല. കാരണം അത് ആ നാട്ടിൻ്റെ സംസ്കാരം. അവർ രണ്ടുപേരും സംസാരിച്ച ഭാഷയൊന്ന്, അവർ രണ്ടുപേരും കണക്ക് കൂട്ടിയ കലണ്ടർ ഒന്ന്, ഇപ്രകാരം ഒരുപോലെ. അവർക്കും പിന്നെ റബീഉൽ അവലും മുഹറവും ഒക്കെ അവർക്കും ഉണ്ടായിരുന്നു, മുഹമ്മദ് നബിക്കും ഉണ്ടായിരുന്നു. ഇതുപോലെ നൂഹ് നബി ആ പ്രദേശത്ത് വന്നപ്പോൾ ആ പ്രദേശം പൊതുവായി സ്വീകരിച്ചു വരുന്ന കലണ്ടർ അനുസരിച്ച് നൂഹ് നബിയുടെ വയസ്സെണ്ണി, അങ്ങനെയല്ലേ എണ്ണാൻ പറ്റുള്ളൂ. ആ വയസ്സ് അവർക്ക് ആ നാട്ടുകാരെല്ലാവരും എണ്ണുന്ന വയസ്സെണ്ണി. മറ്റേത് പൊതുവായൊരു കലണ്ടറിനെ കുറിച്ചാണ് പറഞ്ഞത്. പൊതുവായ ഒരു കലണ്ടർ 12 മാസം ഒരു വർഷം എന്നുള്ള നിലക്കാണ് ഈ പ്രകൃതിയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാത്ത കണക്കുകളൊക്കെയും പ്രകൃതി നിയമം അനുസരിച്ച് ശരിയല്ല. ഇതാണ് ഖുർആൻ പറഞ്ഞത്.
പക്ഷെ ഖുർആൻ പറഞ്ഞതിന് ശേഷം ഇത് പറഞ്ഞിട്ടുള്ളത് നൂഹിന്റെ കാര്യം ഖുർആൻ അറിയുന്നില്ലേ?
അല്ല, നൂഹ് നബി പ്രവാചകനാണ്. അദ്ദേഹം ചോദിച്ചത് നൂഹ് നബി ഒരു പ്രവാചകനാണ്. അപ്പൊ ഇതൊരു അടിസ്ഥാന നിയമമാണെങ്കിൽ നൂഹ് നബിക്കും കൂടി ബാധകമല്ലേ എന്നാണ്.
ശരി.
ആ
അല്ലെ, ഖുർആൻ ഇറങ്ങിയതിന് ശേഷം 12 മാസത്തെ കുറിച്ച് അറിഞ്ഞത്.
അല്ലല്ല, അതിന് മുന്നേയും 12 മാസം. ഇപ്പോ ഈ പിന്നെ മുഹമ്മദ് നബി റബീഉൽ അവ്വൽ 12-നാണ് ജനിച്ചത് എന്ന് പറയുന്നത് അന്ന് ഹിജ്റ കലണ്ടറൊന്നും ഇല്ലല്ലോ. അന്ന് യഹൂദരുടെ കലണ്ടറാണ്, ആർട്ടിഫിഷ്യൽ കലണ്ടറാണ്. ആ കലണ്ടർ അനുസരിച്ചാണ് 12 എന്ന് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി ജനിക്കുന്നത് റബീഉൽ അവ്വൽ 14-നാണ്. പക്ഷേ ആ കലണ്ടർ അനുസരിച്ചാണ് 12 എന്ന് കണക്കാക്കുന്നത്.
അപ്പൊ ഈ അറബി കാലങ്ങളിൽ രൂപാന്തരം വന്നപ്പോഴേ
ആ ഭാഷ ഉണ്ടായത് മുതലേ ഉണ്ട്, 3000-ഓളം വർഷത്തിന്റെ പഴക്കമുണ്ട്.
അപ്പൊ ഈ
അറബി കലണ്ടർ അല്ല, അറബി കലണ്ടർ എന്ന് പറഞ്ഞൊരു കലണ്ടർ ഉണ്ടായിരുന്നില്ല, മാസത്തിന്റെ പേരുകൾ.
അതന്നെ അപ്പൊ അതിൽ ഈ അറബി മാസം ഇംഗ്ലീഷ് മാസത്തിൽ 13 ദിവസം വ്യത്യാസം വരുന്നുണ്ട്.
11 ദിവസത്തെ വ്യത്യാസം.
അത് മാസപ്പിറവിന്റെ വ്യത്യാസമായിരുന്നു.
അല്ല അല്ല അല്ല, അത് ഇത് ചന്ദ്രനെ ആധാരമാക്കിയിട്ടും മറ്റത് സൂര്യനെ ആധാരമാക്കിയിട്ടുമാണ്.
സൂര്യ
മനസ്സിലായില്ലേ?
ഈ പിന്നെ ലൂണാർ കലണ്ടർ, സോളാർ കലണ്ടർ എന്ന് പറഞ്ഞിട്ട് രണ്ട് കലണ്ടറുകളുണ്ട്. ഇത് ലൂണാറാണ്, അതായത് ചന്ദ്രൻ്റെ ഒരു കറക്കമാണ് ഒരു മാസമായിട്ട് ഈ അറബി കലണ്ടർ എന്ന് പറയുന്ന കലണ്ടറിൽ കണക്കാക്കുന്നത്. ചന്ദ്രൻ ഒരു പ്രാവശ്യം ഇങ്ങനെ കറങ്ങി വരുമ്പോഴേക്ക് ഒരു മാസമായി, അതിൻ്റെ വൃദ്ധിയും ക്ഷയവും കഴിഞ്ഞ് വരുമ്പോഴേക്ക് അതാണൊരു മാസം. മറ്റേത് കണക്കാക്കുന്നത് അങ്ങനെയല്ല, സൂര്യൻ്റെ പിന്നെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് കണക്കാക്കുന്നത്. അപ്പോൾ അതിൽ 365.25 ദിവസം ഉണ്ടാകും ഒരു വർഷത്തിന്. ഇതിൽ 354 ദിവസമേ ഉണ്ടാവുള്ളൂ. ഇതാണ് വ്യത്യാസം.
പ്രായോഗിക
അതല്ല, പിന്നെ സായാഹ്നത്തിലെ ദിവസം മാറും.
ആ എവിടെ?
ഈ ലൂണാർ
ഇല്ല ഇല്ല, സായാഹ്നത്തിൽ മാറൂല. അത് ഒരു ധാരണ മാത്രമാണ്.
അല്ല, നമ്മള് എയർപോർട്ടിൽ ചെന്നാൽ ഡേറ്റ് മാറി 2 മിനിറ്റിൻ്റെ
അത് ശരിക്കും അങ്ങനെ മാറൂല.
അവര്
അത് ഖുർആൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വലല്ലൈലു സാബിഖുൻ നഹാർ.
വൈകുന്നേരം ഡേ മാറി.
ഈ ഡേ മാറുന്നത് നാല് തരത്തിൽ ഡേ മാറും, നാല് തരത്തിൽ ഡേ മാറും. അതൊക്കെ ഒരു വിശാലമായ വിഷയമാണ്. സയന്റിഫിക് ഡേ എന്ന് പറഞ്ഞാൽ ഉച്ച മുതൽ ഉച്ച വരെയാണ്. അതായത് പിന്നെ സവാല് മുതൽ സവാല് വരെ. ഇത് സയന്റിഫിക് ഡേ എന്ന് പറയാൻ അത് മാത്രമേ കണക്കാക്കാൻ പറ്റുന്നതുള്ളൂ, വേറെ ഒന്നും കണക്കാക്കാൻ പറ്റൂല. വൈകുന്നേരവും രാവിലെ ഒന്നും അളക്കാൻ പറ്റൂല. അപ്പൊ സയന്റിഫിക് ഡേ എന്ന് പറഞ്ഞാൽ ഉച്ച മുതൽ ഉച്ച വരെ. അങ്ങനെയാണ് നമ്മൾ ഡേറ്റ് മാറ്റുന്നത്. ശരിക്കും നമ്മൾ ഡേറ്റ് മാറ്റുന്നത് നമ്മൾ വിചാരിക്കും പാതിരാക്കാണെന്ന്. പാതിരാക്കാണ് നമ്മൾ ഡേറ്റ് മാറ്റുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഐഡിയലിൽ അത് ഏതായിരിക്കും സമയം? ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിൽ ഉച്ചയായിരിക്കും.
സീറോ.
ഉച്ചയാണ് ഉച്ച. അത് രാത്രി മാറ്റുന്നതിന് പകരം ഇപ്പോൾ ഐഡിയൽ ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ നേരെ അപ്പുറത്താണ് ഗ്രീനിച്ച് രേഖ. ഗ്രീനിച്ച് രേഖ ബ്രിട്ടനിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ ഡേറ്റ് മാറുമ്പോൾ ഗ്രീനിച്ച് രേഖ രാത്രി ആയതുകൊണ്ട് അവർ അന്ന് ബ്രിട്ടീഷ് ആധിപത്യമാണ് ലോകത്തെല്ലായിടത്തും ഉള്ളത് എന്നുള്ളതിനാൽ ഗ്രീനിച്ച് രേഖയുടെ സമയം കണക്കാക്കിയിട്ട് കലണ്ടർ മാറ്റാൻ തുടങ്ങി. അതാണ് 12 to 12, രാത്രി 12 മുതൽ രാത്രി 12 വരെ ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നത്. റിച്വൽസ് ഡേ എന്ന് പറഞ്ഞാൽ സന്ധ്യ മുതൽ സന്ധ്യ വരെ, നേരത്തെ ഫാറൂഖി പറഞ്ഞതുപോലെ. അതാണ് നമ്മൾ പെരുന്നാൾ രാവ്. അതായത് റിച്വൽസ് എന്താണെന്ന് വെച്ചാൽ നാളത്തേക്ക് വേണ്ടി ഇന്നൊരുങ്ങാൻ. ഇപ്പൊ കല്യാണ രാവ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ രാവല്ല, പിന്നെയോ കല്യാണത്തിന്റെ മുമ്പുള്ള ദിവസമാണ്. കല്യാണത്തിന് വേണ്ടി ഒരുങ്ങാൻ. ഇത് റിച്വൽസ് ഡേ എന്നാണ് ഇതിന് പറയാ. അപ്പോൾ പെരുന്നാൾ നാളെയാണ്, അപ്പോൾ ഇന്നൊരുങ്ങണം, അതുകൊണ്ട് ഇന്ന് പെരുന്നാൾ രാവ്. നാളെ കല്യാണമാണ്, ഇന്നൊരുങ്ങണം, അതുകൊണ്ട് ഇന്ന് കല്യാണ രാവ്. നാളെ വെള്ളിയാഴ്ചയാണ്, ഇന്നൊരുങ്ങണം, ഇന്ന് വെള്ളിയാഴ്ച രാവ്. അങ്ങനെയാക്കി അത് റിച്വൽസ് ഡേ ആണ്, അത് ആക്ച്വൽ അല്ല. പിന്നെ
സാലറി.
സാലറി ഡേ എന്ന് പറയുന്നത് പിന്നെ 12 to 12 ഇതാണ്. ഇങ്ങനെയാണ് പിന്നെ ഈ ഡേയ്സിനെ കണക്കാക്കുന്നത്. ശരിക്കും ഖുർആന്റെ പിന്നെ നിർവചന പ്രകാരം ആദ്യം പകലും പിന്നെ രാത്രിയുമാണ്. വലല്ലൈലു സാബിഖുന്നഹാർ, ഒരിക്കലും രാത്രി ആദ്യം വന്നുകൂടാ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആദ്യം പകലും പിന്നെ രാത്രിയാണ് വരേണ്ടത്.
അപ്പോ ഈ സുന്നി പണ്ഡിതന്മാർ പൊതുവെ സുന്നികളെ ഞാൻ കുറ്റം പറയുള്ളൂ, ഒരു മുസൽമാൻ ഒരു ദിവസം ആരംഭിക്കുന്നത് മഗ്‌രിബിനാണ്.
അതാണ് റിച്വൽസ് ഡേ. അതാണ് ഞാൻ പറഞ്ഞത്, റിച്വൽസ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഡേ ഉണ്ട്. ഈ റിച്വൽ ആണല്ലോ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പറയുന്നത്. അപ്പോൾ റിച്വൽസ് ഡേ എന്ന് പറഞ്ഞാൽ സന്ധ്യക്കാണ് ആരംഭിക്കുക. കാരണം നാളത്തെ കാര്യത്തിന് വേണ്ടി ഇന്നൊരുങ്ങണമല്ലോ. അതുകൊണ്ട് റിച്വൽസ് ഡേ അവർ പറയുന്നത് ശരിയാ, അത് തെറ്റൊന്നുമില്ല, അത് റിച്വൽസ് ആണ്.
അപ്പൊ ഇവിടെ രാത്രി 12 മണി.
പക്ഷെ മാസം പിറക്കുന്നത് സന്ധ്യക്കല്ലേ?
മാസം പിറക്കുന്നില്ല, അസ്തമിക്കുന്നതാണ്. അത് പിറാന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ്.
മാസപ്പിറവി കണ്ടു.
മാസപ്പിറവി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നത് പിറയല്ലല്ലോ, പിറ പടിഞ്ഞാറല്ലല്ലോ. പിറ എവിടെയാ? കിഴക്കല്ലേ. പിറ എങ്ങോട്ടാണ് നമ്മൾ നോക്കുന്നത്? പടിഞ്ഞാറ്. അത് പിറയല്ല, അസ്തമയമാണ്. പക്ഷെ നമ്മളിങ്ങനെ ഇത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവര്.
നമ്മളിപ്പോ റെയിൽവേ ടൈം രാത്രി 1 മണിക്കാണല്ലോ സമയം.
അതെ അതെ അതെ.
അപ്പൊ ആ സമയത്ത് UK-യിൽ പകലൊരു മണിയാണ്.
അല്ല, UK-യിലാണ് രാത്രി. IDL international date line എന്ന് പറഞ്ഞിട്ട് സമോവ, ഫിജി, ഇങ്ങനെ ഗ്രീനിച്ച് അല്ല, ഗ്രീനിച്ചിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീനിച്ചാണ് ബ്രിട്ടനിലുള്ളത്.
അതെ,
അവിടെ രാത്രിയാണ്.
ഇവിടെ രാത്രി 1 മണി, 3 മണി എന്ന് പറയുന്നത്.
അല്ല, അത് രാത്രി ഇങ്ങനെ ഇതെങ്ങനെയാ ഒരേ സമയത്തല്ലല്ലോ കലണ്ടർ മാറുക. എവിടെയാണോ രാത്രി 12 മണിയാകുന്നത് അപ്പോഴാണ് കലണ്ടർ മാറുന്നത്. അപ്പോൾ ബ്രിട്ടനിൽ രാത്രി 12 മണിക്ക് കലണ്ടർ മാറും. പിന്നെ അവിടുന്ന് ഇങ്ങനെ കറങ്ങി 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 വന്ന് നമുക്ക് 12 മണിയാകുമ്പോൾ നമുക്കും കലണ്ടർ മാറും. ഇങ്ങനെ പോയിട്ട് അപ്പോൾ 24 മണിക്കൂർ കൊണ്ട് കലണ്ടർ മാറുക എന്നുള്ളതാണ്. അത് രാത്രി വന്നതിൻ്റെ കാരണം ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനപ്പെടുത്തിയത് കൊണ്ടാണ്. IDL എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിൽ ഉച്ചക്കാണ്. ഉച്ചക്ക് മാറുക എന്നുള്ളതാണ് ഖുർആൻ്റെ ഒരു താല്പര്യം. ലുഹുർ ജുമുഅയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയം ഏതാ? ഉച്ചയല്ലേ? എല്ലാവരും ലുഹുർ നിസ്കരിക്കുന്നു. 6 ദിവസം ലുഹുർ നിസ്കരിക്കുന്നു, ഒരു ദിവസം ജുമുഅ നിസ്കരിക്കുന്നു. ഇതാണ് കലണ്ടർ മാറ്റം. അപ്പോൾ ലുഹുർ നിസ്കരിച്ച് ഇപ്പോൾ നമ്മൾ സമോവയിൽ പോയാൽ സമോവേൻ്റെ തൊട്ടപ്പുറത്തുള്ള ദ്വീപിൽ ലുഹുർ നിസ്കരിക്കും, സമോവയിൽ ജുമുഅ ആയിരിക്കും. അവിടെ വ്യാഴാഴ്ച ലുഹറും ഇവിടെ വെള്ളിയാഴ്ച ജുമുഅയും. ഇങ്ങനെ കറങ്ങി വന്ന് അവിടെ വെള്ളിയാഴ്ച ജുമുഅ ആകുമ്പോഴേക്ക് ഇവിടെ ശനിയാഴ്ച ലുഹുർ. ഇങ്ങനെയാണ്. അപ്പോൾ ഉച്ചക്കാണ് ശരിക്കും ഡേ മാറുന്നത്.
നമ്മൾ ഗ്രീൻവിച്ച് മീൻ ടൈം നമ്മുടെ ടൈം തമ്മിൽ 5.5 മണിക്കൂർ ഡിഫറൻസ്.
5.5 മണിക്കൂർ ഡിഫറൻസ്.
അപ്പോൾ 12 മണി നമുക്ക് രാത്രി മാറുമ്പോൾ ശരിക്കും ഗ്രീൻവിച്ചിൽ 5:30 മണിയല്ലേ?
അതെ, പക്ഷെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
അത് ഉച്ചയല്ല, 5:30 മണി ഉച്ചയാണ്. 5:30 മണി മുതൽ ഉച്ചയാണ്.
5.5 മണി അല്ല, ഞാൻ പറയുന്നത് നമ്മുടേതല്ല അടിസ്ഥാനം. അടിസ്ഥാനം IDL ആണ്. ഈ ഇന്റർനാഷണൽ ഡേറ്റ് ലൈനാണ് അടിസ്ഥാനം. മോനെ ആ ഗ്ലോബിങ് എടുത്തിരുന്നു. ഇന്റർനാഷണൽ ഡേറ്റ് ലൈനാണ് അടിസ്ഥാനം. ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിൽ ഉച്ചയാണ്, ആ സമയത്ത് ഗ്രീനിച്ചിൽ രാത്രിയാണ്.
ഓക്കെ, അപ്പൊ ഗ്രീൻവിച്ചിൽ രാത്രിയാണെങ്കിൽ
ആ
ആ ഓപ്പോസിറ്റ് വരുന്നത് അവിടെ പകലായി.
ഐഡിയൽ പകലാണ്.
12 മണി അവിടെ ആവുമ്പോൾ ഗ്രീനിച്ചിൽ 12 മണി, അവിടെയും 12 മണി.
12 മണി. അതെ അതെ അതെ.
അത് ഏത് രാജ്യത്താണ് ആ പകല് വരുന്നത്?
അത് കടലിലൂടെയാണ് പോകുന്നത്. കൊണ്ടോ ഇവിടെ ഒരു ചുവന്ന ലൈന് കാണുന്നുണ്ടോ? ഇവിടെ ഒരു ചുവന്ന ലൈന് കാണുന്നില്ലേ? ഇതാണ് പിന്നെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഗ്രീനിച്ച് വരുന്നത്. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് 12 മണിക്ക് ആണ് ഡേ മാറുന്നത്. അപ്പോൾ ഇതാ ഇവിടെ സമോവ കാണാം. ഇതൊക്കെ കടലിലൂടെ പോവുള്ളൂ.
അതിന് എഴുതിയിട്ടുണ്ടൊക്കെ.
ഇത് പിന്നെ കടലിലൂടെ പോവുള്ളൂ. കാരണം കരയിലൂടെ പോയാൽ ഒരു നാട്ടിൽ തന്നെ 2 ഡേ വരുമല്ലോ. അതുകൊണ്ട് കടലിലൂടെ മാത്രമേ ഇത് കടന്നു പോകുന്നുള്ളൂ. കടലിലൂടെ പോകുന്നിടത്ത് സമോവ ദ്വീപ്, ഇത് അലാസ്ക, ഇത് ഇവിടെയുണ്ട്. ഈ രണ്ട് പിന്നെ സമോവ, ഈ സമോവ എന്ന് പറയുന്ന ദ്വീപിൽ ജുമാ നിസ്കരിക്കുമ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഫഗാട്ടോൺ എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. വിളിച്ചാൽ കേൾക്കുന്ന ദ്വീപാണ് രണ്ടും. ഇവിടെ ളുഹ്ർ നിസ്കരിക്കും, സമോവയിൽ ജുമാ നിസ്കരിക്കും.
ഓസ്ട്രേലിയ,
ഓസ്ട്രേലിയ അല്ല, ഇത് ഓസ്ട്രേലിയ ഇത് എവിടെയാണ്?
സമോവ, ന്യൂസിലാൻഡ് അടുത്ത്.
ലീവാണ്.
സമോവ ദ്വീപാണ്. സമോവ പിന്നെ ന്യൂസിലൻഡും ഇതൊക്കെ ഈ ഭാഗത്താണ്. ഇവിടുന്ന് ഒരുപാട് അകലെയാണിത്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് കടലിലൂടെയാണ് ഇത് കടന്നു വന്നത്. അപ്പം നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്.
അപ്പൊ അവിടെ വെച്ചിട്ടാണ് ബേസ്.
അവിടെയാണ് അതാണ് ബേസ്. അവിടെ നിന്നാണ് ഡേ മാറുന്നത്. അത് മഗലനാണ് ഡേ മാറുന്നത് കണ്ടെത്തിയത്. മഗല്ലൻ കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അപ്പോൾ ഈ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ഇവരിങ്ങനെ കുറിച്ച് വെക്കുമല്ലോ, റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്ത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് ഒരു ദ്വീപ് എല്ലാ, അപ്പോൾ അദ്ദേഹം എല്ലാ ദ്വീപിലും കപ്പലടിപ്പിച്ചിട്ടാണ് പോവുക. ഈ ദ്വീപിൽ കപ്പലടിപ്പിച്ചപ്പോൾ സാറ്റർഡേ, ആ ദിവസം തന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അപ്പുറത്തെ ദ്വീപിലെത്തിയപ്പോൾ സൺഡേ. അപ്പോൾ ഇതെങ്ങനെ, ഇതാണ് ഇദ്ദേഹത്തെ കുഴക്കിയത്. അദ്ദേഹം വീണ്ടും തിരിച്ചുപോയി, അപ്പോൾ അവിടെ സാറ്റർഡേ, തിരിച്ചപ്പുറം പോയപ്പോൾ സൺഡേ. അപ്പോൾ ഇതിനിടയിലാണ് മാറുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയാണ് അല്ലാതെ ഇത് മകല്ലം വരച്ച വരയൊന്നുമല്ല, പണ്ട് പണ്ടേ വരച്ച ഉള്ള പ്രകൃതിയിലുള്ള ഒരു നിയമമാണ്. അങ്ങനെയാണ് അദ്ദേഹം ആ രേഖ വരച്ചത്. അതാകെ തെറ്റിച്ചത് ഇതാ ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു ട്വിസ്റ്റ് കാണാം. ഇതിങ്ങനെ ഒരു ട്വിസ്റ്റ് കാണാം. ഈ ട്വിസ്റ്റ് ഉണ്ടായത് അമേരിക്കയുടെ ദ്വീപുകളെ അമേരിക്കയുടെ ഡേയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവർ കളിച്ച ഒരു പൊളിറ്റിക്കൽ കളിയാണ്. അല്ലാതെ ഇങ്ങനെ നേരെ പോകേണ്ടതായിരുന്നു, ഇതിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് പോയത്. ഇതാണ് ബേസ്. അപ്പോൾ ഉച്ചക്കാണ് ശരിക്കും ഡേ മാറുന്നത്. അത് ബ്രിട്ടനിൽ ആ സമയത്ത് പാതിരി ആയതുകൊണ്ട് നമ്മൾ പാതിരിയായി നിശ്ചയിച്ചു എന്ന് മാത്രം.
നബിക്ക് അള്ളാഹ് കൊടുത്തിരിക്കുന്ന കിതാബ്, അപ്പൊ അതിലൂടെ പറയുന്ന കാര്യങ്ങൾ ഈ മതമല്ലേ?
കിതാബ് ഖുർആൻ. അതിലൂടെ പറയുന്നത് മതമല്ല, അതിലൂടെ പറയുന്ന ആധ്യാത്മികതയാണ്. മതമെന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടലൈസേഷനും വഴങ്ങാത്ത ഒരു ദർശനമാണ്, ആ സ്പിരിച്വാലിറ്റിയാണ്. സ്പിരിച്വാലിറ്റിയെ നമുക്ക് ഏതെങ്കിലും ഒരു കളത്തിൽ ഒതുക്കാൻ കഴിയില്ല. അപ്പം മതം എതിർക്കപ്പെടേണ്ടതാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. മതം മനുഷ്യന് ഒരു സാമൂഹികമായ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഉപകരിക്കും. പക്ഷെ മതമല്ല ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയും റിലിജനും രണ്ട് രണ്ട് ധ്രുവങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്.
സ്പിരിച്വാലിറ്റിയാണ് സംരക്ഷിക്കുക.
സ്പിരിച്വാലിറ്റിയാണ് സംരക്ഷിക്കുമെന്നുള്ള ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാമാണ് ഈ ദിക്ർ അവതരിപ്പിച്ചത്, ഇതിനെ നാം സംരക്ഷിക്കും. അതിനവർ മതമെന്ന് അർത്ഥം കൊടുക്കുന്നതാണ്. ഈ സ്പിരിച്വാലിറ്റി സംരക്ഷിച്ച് നിർത്തും. ആ സ്പിരിച്വാലിറ്റി എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിലുണ്ട്. അത് എപ്പോഴും ഈ മനുഷ്യനുള്ള കാലത്തോളം അതുണ്ടായിക്കൊണ്ടിരിക്കും, അത് നിലനിൽക്കും.
അപ്പൊ പിന്നെ അള്ളാഹ് സംരക്ഷിക്കും എന്ന് പറയുന്ന പ്രസക്തി എന്താണ്?
ലോകത്തെ.
സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള നന്മയെ കെടുത്തിക്കളയാൻ ആർക്കും കഴിയില്ല. ഇതാണ് മനുഷ്യൻ്റെ ഉള്ളിൽ ആ ഒരു മുനിഞ്ഞു കത്തുന്ന ഒരു നന്മയുടെ വിളക്കെപ്പോഴും ഉണ്ടാകും. അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഒരു കോറെന്ന് പറയുന്നത്. അതിൽ നിന്നാണ് മനുഷ്യൻ അന്വേഷണം ആരംഭിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കാളിദാസനും ഭാസനും വ്യാസനും ഷേക്സ്പിയറും ബഷീറും ഒക്കെ ഉണ്ടാകുന്നത് ആ ഒരു നന്മയിലൂടെയാണ്. അതാണ് പടച്ചവൻ സംരക്ഷിച്ച് നിർത്തുന്നത്.